Hi everyone, welcome back. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്, നമ്മൾ സാധാരണ ലോണിൻ്റെ വീഡിയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് അതിനിടയിലായിട്ട് ഒരുപാട് ആളുകൾ കമൻറ്റ് ചെയ്യാറുണ്ട്, നിങ്ങൾ ചെയ്യുന്ന വീഡിയോകളൊക്കെ ഫേക്കാണ്, നിങ്ങൾക്ക് അധ്വാനിച്ച് ജീവിച്ചൂടെ, നിങ്ങൾ എന്തിനാണ് ആളുകളെ പറ്റിക്കുന്നത്, നിങ്ങൾ പറഞ്ഞ ലോൺ ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞതുപോലെ ഓൺലൈനായിട്ട് ലോണിന് വേണ്ടി അപ്ലൈ ചെയ്തു, പക്ഷേ ലോണ് കിട്ടുന്നില്ല, നിങ്ങൾ ചെയ്ത വീഡിയോ ഒക്കെ ഫേക്കാണ് എന്ന് പറയുന്ന കമൻറ്റ് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ ഞങ്ങൾ ചെയ്യുന്ന വീഡിയോ ഫേക്ക് ആയതുകൊണ്ടല്ല നിങ്ങൾക്ക് ലോണ് കിട്ടാത്തത്. നിങ്ങൾ ഡയറക്റ്റ് ബാങ്കിൽ പോയാൽ പോലും നിങ്ങൾക്ക് ലോണ് കിട്ടാൻ സാധ്യത കുറവാണ്. അപ്പോൾ നിങ്ങൾക്ക് ലോണ് കിട്ടാത്തതിന് കാരണം, അല്ലെങ്കിൽ നിങ്ങൾ പല തവണ ബാങ്കിലും NBFCകളിലും ലോൺ ആപ്ലിക്കേഷൻ ലോണിന് അപ്ലൈ ചെയ്തിട്ട് ലോൺ കിട്ടാത്തതിനുള്ള പ്രധാനപ്പെട്ട കാരണം cibil സ്കോറാണ്. അപ്പോൾ എന്താണ് cibil score? ഈ ഒരു cibil score എങ്ങനെ നമുക്ക് ഉയർത്താനായിട്ട് സാധിക്കും? ഈ ഒരു cibil score നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് നമുക്ക് എങ്ങനെ ചെക്ക് ചെയ്യാൻ സാധിക്കും എന്നൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടാൻ സാധിക്കും. cibil score കുറഞ്ഞത് കൊണ്ട് അല്ലെങ്കിൽ ലോൺ കിട്ടാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഈ ഒരു വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ ലോൺ അത്യാവശ്യമുള്ള ആളുകളെല്ലാം ഈ ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന്, സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഒരുപാട് സാമ്പത്തിക സഹായ പദ്ധതികൾ ഉണ്ടാവാറുണ്ട്. നിർഭാഗ്യവശാൽ ഇവിടെയുള്ള മാധ്യമങ്ങളൊന്നും തന്നെ ഇത്തരത്തിലുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒന്നും ആനുകൂല്യങ്ങൾ പലപ്പോഴും ഇവിടെയുള്ള സാധാരണക്കാരായ ആളുകൾക്ക് ലഭിക്കാറുമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള സാമ്പത്തിക സഹായ പദ്ധതികളെക്കുറിച്ച് അറിയുന്നതിനും കൂടാതെ വിവിധ ബാങ്കുകളുടെ പല തരത്തിലുള്ള ലോണുകളെക്കുറിച്ച് അറിയുന്നതിനും കൂടാതെ വിവിധ തൊഴിലവസരങ്ങളെക്കുറിച്ചൊക്കെ അറിയുന്നതിനും നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. എങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്കിതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകാം. നമ്മൾ പല ആളുകളും പല തരത്തിലുള്ള ലോണുകൾക്ക് വേണ്ടി അപേക്ഷ നൽകുന്ന സമയത്ത് നമുക്ക് ലോണ് കിട്ടാത്തതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണമാണ് cibil score. ഓരോ വ്യക്തിയുടെയും സാമ്പത്തിക സ്ഥിതി കണക്കാക്കുന്നതിനുള്ള മുഖ്യ സൂചകമായിട്ടാണ് cibil score അഥവാ ക്രെഡിറ്റ് സ്കോറിനെ കണക്കാക്കുന്നത്. രാജ്യത്തെ വായ്പാ വിതരണത്തിൽ സാധാരണയായിട്ട് cibil score പരിഗണിച്ച് പോരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മികച്ച ക്രെഡിറ്റ് സ്കോർ നിലനിർത്തേണ്ടത് ലോണുകൾ ലഭിക്കുന്നതിന് ഒരു പ്രധാന ഘടകമാണ്. ലളിതമായിട്ട് പറഞ്ഞാൽ വായ്പ എടുത്താൽ തിരിച്ചടക്കാൻ സാധിക്കുന്നയാളാണോ നിങ്ങൾ എന്ന് മനസ്സിലാക്കുന്നതിന് ബാങ്കുകളും മറ്റ് വായ്പാ ദാതാക്കളും ക്രെഡിറ്റ് സ്കോർ ഉപയോഗിക്കുന്നുണ്ട്. വായ്പയ്ക്കുള്ള യോഗ്യത, അതുപോലെ തന്നെ തിരിച്ചടവ് ശേഷി, വായ്പയോടുള്ള നിങ്ങളുടെ മനോഭാവം എന്നിവ അടയാളപ്പെടുന്നതാണ് cibil score. അത്തരത്തിൽ നിങ്ങളുടെ ക്രെഡിറ്റ് ഹിസ്റ്ററിക്ക് ലഭിക്കുന്ന മൂന്നക്ക സ്കോറാണ് ക്രെഡിറ്റ് സ്കോർ എന്ന് പറയുന്നത്. രാജ്യത്തെ ബാങ്കുകളും അതുപോലെ തന്നെ വായ്പ നൽകുന്ന മറ്റ് ധനകാര്യ സ്ഥാപനങ്ങൾ ഉൾപ്പെടുന്ന ക്രെഡിറ്റ് ഇൻഫർമേഷൻ ബ്യൂറോ ലിമിറ്റഡ് അഥവാ cibil, അതുകൂടാതെ എക്സ്പീരിയൻ, അതുപോലെ തന്നെ ഇക്വിഫാക്സ്, ക്രിഫ്, ഹൈമാർക്ക് എന്നിങ്ങനെ 4 ക്രെഡിറ്റ് ഇൻഫർമേഷൻ കമ്പനികളാണ് ഇന്ത്യയിലുള്ളത്. ഇവരാണ് ക്രെഡിറ്റ് സ്കോർ നിർണ്ണയിക്കുന്നത്. ഇതിൽ തന്നെ ഏറ്റവും അധികം പ്രചാരമുള്ള ക്രെഡിറ്റ് സ്കോറാണ് cibil. നമ്മളൊരു ബാങ്കിൽ നിന്ന് അല്ലെങ്കിൽ ധനകാര്യ സ്ഥാപനത്തിൽ നിന്ന് വായ്പ എടുത്തിട്ട് മുടക്കം വന്നു കഴിഞ്ഞാലാണ് cibil സ്കോറിനെ ബാധിക്കുക. cibil score കുറഞ്ഞു വരും. ഏറ്റവും കുറഞ്ഞ cibil score 300 ആണ്, ഏറ്റവും കൂടുതലുള്ളത് 900-ഉമാണ്. രാജ്യത്തെ ബാങ്കുകളിൽ വായ്പ അനുവദിക്കുന്നതിനുള്ള മാനദണ്ഡമായി ഏറ്റവും കുറഞ്ഞ cibil score 750 ആണ്. പക്ഷെ ചില ബാങ്കുകൾ അല്ലെങ്കിൽ NBFCകൾ, ലോൺ ആപ്പുകളൊക്കെ ചിലപ്പോൾ 650-ന് മുകളിലുള്ള ആളുകൾക്ക് പോലും വായ്പ നൽകുന്നുണ്ട്. പക്ഷേ 79% കൂടുതൽ ബാങ്കുകളും വായ്പ നൽകുന്നത് 750-ന് മുകളിൽ cibil സ്കോറുള്ള ആളുകൾക്കാണ്. ഇനി നമുക്ക് ക്രെഡിറ്റ് ഹിസ്റ്ററിയും അതുപോലെ തന്നെ cibil സ്കോറും നമുക്ക് നോക്കാം. ക്രെഡിറ്റ് ഹിസ്റ്ററി തന്നെയാണ് ഈ ഒരു cibil സ്കോറിനെ ബാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. ഇതിനായി കമ്പനികൾ കഴിഞ്ഞ 3 വർഷത്തെ നിങ്ങളുടെ വായ്പ ഇടപാടുകൾ പരിശോധിക്കുന്നു. ഈ കാലയളവിൽ വരുത്തുന്ന ഓരോ പിഴവും ക്രെഡിറ്റ് സ്കോർ കുറയുന്നതിന് കാരണമാകുന്നുണ്ട്. അതായത് കൃത്യമായിട്ട് തിരിച്ചടവ് അടയ്ക്കാതിരിക്കുക, ആവശ്യമായ ബാലൻസ് അക്കൗണ്ട് നിലനിർത്താതിരിക്കുക, പലിശ അടവ് മുടങ്ങുക എന്നിവയ്ക്ക് പുറമെ അനുവദിച്ച വായ്പ എപ്പോഴും പൂർണ്ണമായി ഉപയോഗിച്ച നിലയിലായാലും സ്കോർ കുറയുന്നതാണ്. അടുത്തടുത്ത് വായ്പ എടുക്കുന്നതും അതുപോലെ തന്നെ പല ബാങ്കുകളിൽ വായ്പയ്ക്ക് വേണ്ടി അന്വേഷണം നടത്തുന്നതും cibil score കുറയാനുള്ള കാരണമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ cibil score check ചെയ്തതിനു ശേഷം മാത്രം ഓൺലൈനായിട്ടും അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ വഴിയൊക്കെ ലോണിന് അപ്ലൈ ചെയ്യാം. നിങ്ങൾക്ക് cibil score കുറഞ്ഞ ആളാണ് നിങ്ങളെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ എന്ത് ചെയ്യരുത്, പല ആപ്ലിക്കേഷനിലോ അല്ലെങ്കിൽ ഓൺലൈനിലൊന്നും പോയിട്ട് ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യരുത്. ഇങ്ങനെ ലോണിന് അപ്ലൈ ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നിങ്ങളുടെ cibil score കുറയാൻ അത് കാരണമാകും. ഇങ്ങനെ നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഒരു കാരണവശാലും നിങ്ങൾക്ക് ലോൺ ലഭിക്കില്ല, നിങ്ങളുടെ cibil score കുറയും. അത് പിന്നീട് എന്ത് ചെയ്യും, നിങ്ങൾക്ക് ലോൺ ഒരു സ്ഥലത്തു നിന്നും കിട്ടാത്ത സാഹചര്യത്തിലേക്ക് പോകും. അതുകൊണ്ട് നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങൾ എന്ത് ചെയ്യരുത്, cibil score കുറഞ്ഞ ആളുകൾ ഓൺലൈനായിട്ട് ലോണിന് അപ്ലൈ ചെയ്യാതിരിക്കലാണ് ഏറ്റവും ബെറ്റർ. നിങ്ങൾ ആദ്യം എന്ത് ചെയ്യുക, ലോൺ അപേക്ഷിക്കുന്ന സമയത്ത് നിങ്ങളുടെ cibil സ്കോറിനനുസരിച്ച് ഇവർ വായ്പ തരുന്നുണ്ടോ എന്ന് ആദ്യം അന്വേഷിച്ചതിന് ശേഷം മാത്രം ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യുക. ഇനി നമുക്ക് എങ്ങനെയാണ് cibil score സൗജന്യമായിട്ട് നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ചെക്ക് ചെയ്യാൻ നമുക്ക് നോക്കാം. നേരെ എന്ത് ചെയ്യാം, ഇവരുടെ സൈറ്റിലേക്ക് പോകാം. ഇത് ഗൂഗിൾ ബ്രൗസറാണ്. നമ്മളിവിടെ എന്ത് ചെയ്യാം, നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചിട്ടാണെങ്കിൽ മൊബൈൽ ഫോൺ ഉപയോഗിച്ചിട്ട് അതിൽ നിങ്ങൾ ഗൂഗിൾ ക്രോം എടുക്കുക മൊബൈൽ ഫോണിൽ. എന്നിട്ട് അല്ലെങ്കിൽ ഞാനിപ്പോൾ നിങ്ങളെ പരിചയപ്പെടുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ലാപ്ടോപ്പിലാണ്. നമ്മളിവിടെ സെർച്ച് ബാറിൽ my CIBIL എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ടൈപ്പ് ചെയ്ത സമയത്ത് ഈ വന്നിരിക്കുന്നതാണ് cibil score check ചെയ്യാനുള്ള വെബ്സൈറ്റ്. ഈ ഒരു വെബ്സൈറ്റ് അഡ്രസ്സ് www.cibil.com എന്നാണ്. താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഈ കാണുന്നുണ്ടല്ലോ free CIBIL score and report. നമ്മളിവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. അങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലൊരു പേജിലേക്കാണ് വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു പേജിലേക്ക് വരുന്ന സമയത്ത് ഫസ്റ്റ് തന്നെ get your free CIBIL score and report instantly. അവിടെ നമ്മൾ എന്ത് ചെയ്യാം, get your free CIBIL score എന്ന് പറയുന്ന ഭാഗത്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. അങ്ങനെ നമ്മളവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഒരു പേജിലേക്കാണ് വരുന്നത്. നമ്മളിവിടെ എന്ത് ചെയ്യാം, നമ്മളുടെ ഇമെയിൽ അഡ്രസ്സ് കൊടുക്കാം. ഞാൻ എൻ്റെ മെയിൽ ID കൊടുത്തു. താഴെ പാസ്വേഡ് കൊടുക്കാൻ വേണ്ടി പറയുന്നുണ്ട്. പാസ്വേഡ് ഇമെയിൽ IDയുടെ പാസ്വേഡ് അല്ല കൊടുക്കേണ്ടത്, നമുക്ക് ഈ ഒരു cibil check ചെയ്യാനുള്ള ഒരു പാസ്വേഡാണ് കൊടുക്കേണ്ടത്. നമുക്ക് എന്ത് ചെയ്യാം, പുതുതായിട്ടൊരു പാസ്വേഡ് നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ക്രിയേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. നമ്മൾ ഒരു കാരണവശാലും ഇമെയിൽ IDയുടെ പാസ്വേഡ് ഒരു സ്ഥലത്തും നിങ്ങൾ എൻ്റർ ചെയ്ത് കൊടുക്കരുത്. കാരണം നമ്മളെ ഈ മെയിൽ ഉൾപ്പെടെ എന്ത് ചെയ്യും, ഹാക്ക് ചെയ്യാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യരുത്, ഒരു കാരണവശാലും ഒരു സ്ഥലത്ത് നിങ്ങളെ മെയിൽ IDയുടെ പാസ്വേഡ് കൊടുക്കരുത്. നമുക്ക് എന്ത് ചെയ്യാം, ഞാനിവിടെ ജസ്റ്റ് എൻ്റെ ഒരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ഫസ്റ്റ് നെയിം കൊടുത്തു റിയാസ്, ലാസ്റ്റ് നെയിം കൊടുത്തു VV.
ID type കൊടുക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ എന്ത് ചെയ്തു, ഇവിടെ ID type ഉണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, പാസ്പോർട്ട് സെലക്ട് ചെയ്യാം, അതല്ലെങ്കിൽ വോട്ടേഴ്സ് ID select ചെയ്യാം, ഡ്രൈവിംഗ് ലൈസൻസ്, റേഷൻ കാർഡ്, ഇതിലേതെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, സെലക്ട് ചെയ്യാം. ഞാൻ എന്ത് ചെയ്യുന്നു, എൻ്റെ ഇൻകം ടാക്സ് ID number ഇവിടെ സെലക്ട് ചെയ്യാണ്. അതിനുശേഷം എന്ത് ചെയ്യുക, ID number ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, പാൻ കാർഡിലുള്ളതുപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്ത് ഇവിടെ കൊടുക്കാം. അതിനുശേഷം നമ്മുടെ പിൻകോഡ് കൊടുക്കുക, പിൻ നമ്പർ കൊടുത്തു. അതിനുശേഷം നമ്മുടെ മൊബൈൽ നമ്പർ കൊടുക്കുക. അതിനുശേഷം നമ്മുടെ സ്റ്റേറ്റ് കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, നമുക്ക് ആക്സെപ്റ്റ് ആൻഡ് കണ്ടിന്യൂ എന്ന് പറയുന്ന ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. നമ്മളവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഒരു പേജിലേക്കാണ് വരുന്നത്. ആ സമയത്ത് നമ്മുടെ മൊബൈലിലേക്ക് ഒരു OTP വന്നിട്ടുണ്ടാവും. ഞാൻ ജസ്റ്റ് നോക്കട്ടെ OTP വന്നിട്ടുണ്ടോ. അങ്ങനെ നമ്മൾ ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, OTP വന്നിട്ടുണ്ട്. OTP വന്നത് എൻ്റെ മെയിൽ ID-യിലേക്കാണ് വന്നത്. നമ്മളിവിടെ എന്ത് ചെയ്യുന്നു, നമ്മളിവിടെ ആ ഒരു OTP ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം എന്ത് ചെയ്യുക, കണ്ടിന്യൂ എന്ന് പറയുന്ന ഭാഗത്ത് നമ്മൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. ഞാനിവിടെ എന്ത് ചെയ്തു, യെസ് ടിക്ക് ചെയ്തു, കണ്ടിന്യൂ കൊടുക്കുകയാണ്. അതിനുശേഷം എന്ത് ചെയ്യും, ഇത് സൈൻ അപ്പ് സക്സസ്ഫുൾ. നമ്മളെന്ത് ചെയ്തു, ഇത് സക്സസ്ഫുൾ ആയിട്ടുണ്ട്. ഇനി ഗോ ടു ഡാഷ്ബോർഡ് എന്ന് പറയുന്ന ഭാഗത്ത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം എന്ത് ചെയ്യാം, അതിനുശേഷം നമ്മളുടെ cibil score വരുന്നതായിരിക്കും. എൻ്റെ cibil score ഇപ്പം വന്നിട്ടുണ്ട്. ഹലോ റിയാസ് 774, 750 വേണ്ടത്. 750 മുതൽ 900 വരെയുള്ള എക്സലൻ്റ് ആണ്. പിന്നെ അതുപോലെ തന്നെ 650 മുതൽ 750 വരെയുള്ളത് ഗുഡാണ്. ഏറ്റവും താഴെയുള്ളത് 300 ആണ്. 300 മുതൽ 900 വരെയാണ് cibil score ഉണ്ടാവുക. അപ്പോൾ എന്നെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഈ ഒരു ലോൺ ലഭിക്കാൻ ഞാൻ അർഹനാണ്. ഏത് ലോണും 774 cibil score ഉണ്ട്. അപ്പം നിങ്ങൾക്കൊക്കെ cibil score കുറവാണെങ്കിൽ ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടും ഇത് ഈ ഒരു പ്രശ്നം സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ടും പൈസ തന്നാൽ എന്ത് ചെയ്യാം, നിങ്ങളുടെ cibil score ഉയർത്തി തരാമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് തട്ടിപ്പ് സംഘങ്ങളൊക്കെ ഉണ്ട്. അതിലൊന്നും പോയിട്ട് വീഴരുത്. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു cibil score check ചെയ്യേണ്ടത്. ഞാൻ നേരത്തെ ഇമെയിൽ ID കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ പാസ്വേഡും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങൾ മറന്നു പോകരുത്. നിങ്ങൾ വീണ്ടും ഇതിലേക്ക് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ലോഗിൻ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ യൂസർ നെയിമാണ് നിങ്ങളുടെ മെയിൽ ID. അതിനുശേഷം നിങ്ങളെ പാസ്വേഡാണ് നിങ്ങൾ പിന്നീട് സെറ്റ് ചെയ്ത പാസ്വേഡും ആയിരിക്കും. നിങ്ങളിനി ഏതെങ്കിലും സമയത്ത് ഇതിലേക്ക് നിങ്ങൾ എൻട്രി ചെയ്യാമെന്ന് വിചാരിക്കുക ഈ ഒരു സൈറ്റിലേക്ക്. ഈ സൈറ്റിലേക്ക് എൻട്രി ചെയ്യുന്ന സമയത്ത് നിങ്ങളെ മെയിൽ ID-യും നേരത്തെ കൊടുത്ത പാസ്വേഡും വെച്ചിട്ടാണ് എന്ത് ചെയ്യേണ്ടത്, ലോഗിൻ ചെയ്യേണ്ടത്. അതിൻ്റെ ലോഗിൻ ID-യും പാസ്വേഡുമാണ് നേരത്തെ എന്ത് ചെയ്തത്, ക്രിയേറ്റ് ചെയ്തത്. ജി പേ ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ ജി പേയിൽ എന്ത് ചെയ്യാൻ പറ്റും, cibil score check ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഫോൺ പേ ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഫോൺ പേ വഴിയും ഇത് CIBIL score check ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇങ്ങനെയാണ് നമ്മൾ CIBIL score check ചെയ്യേണ്ടത്. ഇങ്ങനെ ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് CIBIL score കുറവാണെങ്കിൽ ഈ ഒരു CIBIL score എങ്ങനെ കൂട്ടാമെന്ന് നമുക്ക് നോക്കാം. CIBIL score കൂട്ടാനുള്ള ഏറ്റവും നല്ല മാർഗം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ തൊട്ടടുത്തുള്ള നാഷണലൈസ്ഡ് ബാങ്കിൽ നമ്മൾ എന്തെങ്കിലും ഗോൾഡോ മറ്റോ പണയം വെക്കുക, അവിടെ നിന്ന് ലോൺ എടുക്കുക. അങ്ങനെ ലോൺ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അത് കൃത്യമായിട്ട് തിരിച്ചടവ് നടത്തി കഴിഞ്ഞാൽ നമ്മുടെ CIBIL score എന്ത് ചെയ്യും? മെച്ചപ്പെട്ട് വരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതല്ലെങ്കിൽ നമ്മുടെ ഫോണിലെല്ലാം ഫ്ലിപ്കാർട്ട്, ആമസോൺ പോലെയുള്ള ഓൺലൈൻ ഷോപ്പിംഗ് സൈറ്റുകളുണ്ട്. ആ സൈറ്റിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാം? ചെറിയ ചെറിയ സാധനങ്ങൾ ക്രെഡിറ്റിനായിട്ട് വാങ്ങിക്കാം. പേ ലേറ്റർ എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻസ് ഉണ്ടാവും. അവിടെ എന്ത് ചെയ്യാം? നമ്മൾ സാധനങ്ങൾ പർച്ചേസ് ചെയ്യുക. അത് കൃത്യമായിട്ട് എന്ത് ചെയ്യുക? നമ്മൾ തിരിച്ചടവ് നടത്തി കഴിഞ്ഞാൽ നിങ്ങളുടെ CIBIL score ഉയർത്താനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? CIBIL score ഉയർത്തിക്കൊണ്ടുവരാനായിട്ട് സാധിക്കുന്നതാണ്. കൃത്യമായ സമയത്ത് ക്രെഡിറ്റ് കാർഡ് അടക്കമുള്ളവയുടെ തിരിച്ചടവ് ഉറപ്പാക്കുന്നത് വഴിയും അനുവദനീയമായ അത്രയും തുക ഉപയോഗിക്കാതെയും CIBIL score മെച്ചപ്പെടുത്താനായിട്ട് സാധിക്കുന്നതാണ്. ഒരു വായ്പ നിലവിലുള്ളപ്പോൾ മറ്റൊരു വായ്പ എടുക്കാതിരിക്കുക, ആവശ്യമുള്ളപ്പോൾ മാത്രം വായ്പ എടുക്കുന്നത് ശീലമാക്കുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ മറ്റുള്ള ആളുകൾക്ക് ലോണിന് വേണ്ടിയിട്ട് ജാമ്യം നിന്ന് കഴിഞ്ഞാൽ അയാൾ ആ ലോൺ എടുത്ത ആൾ തിരിച്ചടവിൽ മുടക്കം വന്നു കഴിഞ്ഞാലും നിങ്ങളുടെ CIBIL score എന്ത് ചെയ്യും? ബാധിക്കും. ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ കാലാകാലം ലോണ് കിട്ടാത്തൊരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോവുക. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ CIBIL സ്കോറിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് എല്ലാ കമ്പനികളും നിങ്ങൾക്ക് ലോൺ തരുന്നത്. ഈ CIBIL score മാത്രമല്ല, നിങ്ങളുടെ വരുമാനം നോക്കിയിട്ട് കൂടിയാണ് എന്ത് ചെയ്യുന്നത്, എല്ലാ ബാങ്കുകളും വായ്പ നൽകുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കാരണമല്ല നിങ്ങൾക്ക് ലോണ് കിട്ടാത്തത്, നിങ്ങൾ കാരണം തന്നെയാണ് നിങ്ങൾക്ക് ലോണ് കിട്ടാതെ പോകുന്നത്. അതുകൊണ്ട് ഈ ഒരു കാര്യം നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. നിങ്ങളുടെ CIBIL സ്കോറിനെ നോക്കിയിട്ടാണ് എല്ലാ ധനകാര്യ സ്ഥാപനങ്ങളും നിങ്ങൾക്ക് വായ്പ നൽകുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു CIBIL സ്കോറായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും വേണ്ടി വാട്സാപ്പിൽ, ഫേസ്ബുക്കിൽ, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓളുന്ന ഭാഗം എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാമെന്ന വിശ്വാസത്തോടു കൂടി തൽക്കാലം വിട പറയുന്ന മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം റിയാസ് കാലിക്കറ്റ്.